ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ ഇന്ന്? ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന രീതിക്കൊന്ന് ഉണ്ടാക്കാൻ വരുവിൻ. എല്ലാവരും ഇങ്ങോട്ട് വരുവിൻ. ചട്ടിയായിട്ട് വരുവിൻ, കടുകായിട്ട് വരുവിൻ, എണ്ണയുമായിട്ട് വരുവിൻ, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടി എടുത്തിട്ട് വരുവിൻ, ക്യാരറ്റും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലൊരു ഹെൽത്തി റെസിപ്പി ഉണ്ടാക്കാനാണ് പോകുന്നത്. ആദ്യം തന്നെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ കടുകിടണം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉള്ളി ഇടണം. ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ പച്ചമുളക് മൂക്കണതിന് മുമ്പിടണം. രണ്ടും കൂടി മൂപ്പിച്ചണം. അങ്ങനെ അവസാനം ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ക്യാരറ്റ് ഇടണം. എന്നിട്ട് രണ്ടും കൂടി ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചാൽ തിരിച്ചും മറിച്ചും ഇളക്കലോടിളക്കൽ ഇളക്കലോടിളക്കൽ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഉപ്പുമാവാണ് ഇന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. റവ റവൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് പോണത്. ഇങ്ങക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നുള്ള കാര്യം എനിക്കും അറിയാം. ഉപ്പുമാവ് അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് ഉപ്പുമാവാന്ന് പറയാൻ പറ്റത്തില്ല. ഇതുപോലെ ഹെൽത്തി റെസിപ്പി രൂപത്തിൽ ഉണ്ടാക്കുമ്പോഴാണ് അത് ഉപ്പുമാവാണെന്ന് പറയാൻ പറ്റുള്ളൂ. റവ എന്തിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നമാണ് നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഗോതമ്പിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നമാണ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ റവ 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 എന്ന് പറയുന്ന സാധനം. അത് നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് ഗോതമ്പിൽ നിന്നുണ്ടാക്കുന്നതാകുമ്പോൾ. പിന്നെ ഞാൻ ക്യാരറ്റ് കുറച്ചും കൂടി ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം കുറച്ച് വിറ്റാമിൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. രാവിലെ വെറും വയറ്റിക്കല്ലേ ഇത് ചെല്ലണത്. അതുകൊണ്ട് ധാരാളം പച്ചക്കറികൾ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പച്ച എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. പച്ചമുളകൊക്കെ കുറച്ച് അധികം ഇട്ടാളേ. പിന്നെന്താണ് ബീൻസോ പയറോ എന്താ വെച്ചാൽ വേണ്ടത് ഇതിക്ക്? എന്തൊക്കെ പച്ചക്കറികൾ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ഇതിക്ക് ഇട്ടോളി. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് റവ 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 എന്ന് പറയുന്ന സാധനം. സബ്സ്ക്രൈബ് ചെയ്യുവിൻ, ലൈക്ക് അടിക്കുവിൻ, കമൻറ്റ് ഇടുവിൻ, ആവശ്യത്തിന് ഉപ്പിടുവിൻ. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചും തിരിച്ചും മറിച്ചും ഇളക്കലോടിളക്കൽ. നന്ദി തന്നെയാണ് എനിക്ക് രേഖപ്പെടുത്താനുള്ളത്. എന്തിനാണ് ഞാൻ ഈ നന്ദി രേഖപ്പെടുത്തുന്നത് എന്നാ? നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ കാണിച്ച ആ മനസ്സിന് ഞാനൊരു നന്ദി രേഖപ്പെടുത്തണ്ടേ? പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോണ നല്ലൊരു ഉപ്പുമാവാ നിങ്ങൾക്ക് അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ വന്നത്. അതുകൊണ്ടാണ് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നത്. കുക്കിങ്ങിലേക്ക് കൊണ്ടുവരൂ, എല്ലാവരെയും കുക്കിങ്ങിലേക്ക് കൊണ്ടുവരൂ. ഇതുപോലെ ഹെൽത്തി റെസിപ്പികൾ കൊണ്ട് അമ്മാനമാടുന്നത് കാണാൻ നിങ്ങൾക്കിവിടെ സാധിക്കുന്നതാണ്. ഞാനിവിടെ റവയാണ് എടുത്തിരിക്കുന്നത്. ഒരു പാകത്തളവിൽ റവ എടുത്തോളി. നിങ്ങൾക്ക് വേണ്ട റവ നിങ്ങൾ എടുക്കുക, എനിക്ക് വേണ്ട റവ ഞാൻ എടുക്കും. എന്നിട്ട് ഇളക്കലോടിളക്കൽ ഇളക്കലോടിളക്കൽ റവ വറുത്തെടുക്കുകയാണ് ഈ ചെയ്യണത്. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഞാൻ ഇവിടെ റവ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പുറത്ത് അടുപ്പുമ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി തിളച്ച് വന്നിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ. വെള്ളം വെക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇതിലേക്കുള്ള ഒരളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേശ്ശെ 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 ഒഴിച്ച് നോക്കുമ്പോൾ അതങ്ങോട്ട് പാകമായി കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ഒഴിക്കലങ്ങോട്ട് നിർത്തുക. ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ കട്ട കുത്തി കിടക്കണല്ല ഉപ്പുമാവ്. അപ്പേ ഈ മൈദയിൽ നിന്നുണ്ടാക്കുന്ന മറ്റൊരു ഉൽപ്പന്നം തന്നെയാണ് മൈദയിൽ എന്താ പറയുക ഗോതമ്പിൽ നിന്നുണ്ടാക്കുന്ന മറ്റൊരു ഉൽപ്പന്നം തന്നെയാണ് റവ. റവയല്ല, മൈദ. മൈദ എങ്ങനെ മൈദയായി വരുന്നത് നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? മൈദയെ എന്താണ്, ഗോതമ്പിൻ്റെ വേസ്റ്റാണ് മൈദ. ഗോതമ്പിൻ്റെ പുറമത്തെ തൊലി ഉമിയിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്ത്, മൈദ. അത് മൈദ പിന്നെ കളർഫുള്ളൊക്കെ ആക്കി കളറൊക്കെ ചേർത്ത് നല്ല സൂപ്പറാക്കി സുന്ദര കുട്ടന്മാരാക്കി വരുന്നതുകൊണ്ടാണ് ഗോതമ്പ് മൈദ വെള്ള കളറായി വരുന്നത്.
എന്നാൽ റവയിൽ കൂടുതൽ കളറിങ്ങോ ഒന്നും ചേർക്കാത്തത് കൊണ്ടാണ് റവ ഈ ഒരു നിറത്തിലും വരുന്നത്. ആ രണ്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. മൈദക്കും ധാരാളം ഗുണങ്ങളുണ്ട്, ഗോതമ്പ് എന്താ പറയുക റവക്കും ധാരാളം ഗുണങ്ങളുണ്ട്. മൈദ ഗോതമ്പിൻ്റെ വേസ്റ്റാണ്, വേസ്റ്റ് വേസ്റ്റ് ഉമി ഉമിൻ്റെ ഒരു മറ്റൊരു ഭാഗം തന്നെയാണ് റവ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ നെറ്റിലൊക്കെ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. റവ എന്തിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നമാണെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ അത്രയും നീട്ടിയടിച്ച് പറഞ്ഞതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ലൈക്ക് അടിക്കുവിൻ, കമൻ്റ് ഇടുവിൻ, ഷെയർ ചെയ്യുവിൻ, സബ്സ്ക്രൈബ് ചെയ്യുവിൻ. എൻ്റെ വീഡിയോ മുന്നോട്ടുള്ള യാത്രകളിൽ എന്നോടൊപ്പം കൂടുവിൻ. ഇതുപോലെയുള്ള ഓരോരോ അടിപൊളി അടിപൊളി ഐറ്റം കാണുവിൻ. എന്തെന്നൊക്കെ വിൻ വിൻ വിന്നാണ്. അല്ലാതെ ഇപ്പം എന്താ, ഓരോ ദിവസം ഓരോ രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. റവ നല്ലോണം വറുത്തെടുക്കണം, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. വറക്കാൻ നിങ്ങൾ മറക്കരുത്, വറക്കാൻ നിങ്ങൾ മറക്കരുത്, വറക്കാൻ നിങ്ങൾ മറക്കരുത്, വറക്കാൻ നിങ്ങൾ മറക്കരുത്. റവ കരിയാതെ നോക്കുവിൻ. ചട്ടിയിലിട്ട് കാണ്ട് ഞാനങ്ങോട്ട് റവ വറക്കട്ടെ എന്നും പറഞ്ഞു കാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നോക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല. കരിഞ്ഞ് കരിക്കട്ടായ റവ മുഴുവൻ കർ കറുപ്പണ് ചോയ്ക്കും. കറുപ്പ് ചോയ്ക്കുക എന്തൊക്കെ നിങ്ങൾ പറയണത്? കറുപ്പൊക്കെ ചോയ്ക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കരിഞ്ഞാ പിന്നെ കറുപ്പല്ലാതെ വെളുപ്പ് ചോയ്ക്കുവോ? വെളുപ്പ് ചോയ്ക്കത്തില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കറുപ്പന്നായിരിക്കും ചോയ്ക്കുക. ഏതേലും ഞാൻ തിളച്ച വെള്ളം തീക്ക് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ പാരുന്നുണ്ട്. ഒരു പാകത്തെ ഒരളവ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല. സുമാർ അളവിൽ അങ്ങോട്ട് പാരുക, ഇളക്കന്നെ ഇളക്കലോടെ ഇളക്കൽ, നിർത്താതെ അങ്ങോട്ട് ഇളക്കുമ്പോൾ ചട്ടി നമ്മളെ മേത്തക്കാണ് കീപ്പെടുക്കാൻ കൊഴിഞ്ഞാടനെ നമ്മൾ നല്ലോണം നോക്കണം. എൻ്റെ ഇള ചട്ടിക്കൊരു ചാഞ്ചാട്ടം. എന്തുകൊണ്ടാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ ചട്ടി ഇങ്ങനെ ചാഞ്ചാടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ അങ്ങോട്ട് ഉറപ്പിച്ച് നിർത്തണ്ട. ഇന്നോട്ടാ കളി. ഞാൻ മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് പോണത്. ഇന്ത്യയിൽ കുറച്ച് വെജിറ്റബിളൊക്കെ കൂടുതലുണ്ടോ? എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് കൂടുതലൊന്നുമല്ല, ഇത് വളരെ കുറവാണ്. ഇത് കുറച്ചധികം ഇടാമായിരുന്നു. ബീൻസ്, പയറിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഇതിലേക്ക് ഇടാമായിരുന്നു. എൻ്റെ അടുത്തൊന്നും ഇല്ലാത്തത് കാരണമാണ് ഞാൻ ഇടാഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ചട്ടി മറയാൻ ശ്രമിക്കുന്നു. ഇതുപോലെ ഇളക്കലോടിളക്കൽ ഇളക്കലോടിളക്കൽ. ഉപ്പുമാവ് എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ലെവലാണ് മക്കളെ, ഒന്നൊന്നര ലെവലാണ്. ഞമ്മക്ക് കൂടുതൽ നേരം വിശക്കാതെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ പ്ലേറ്റ് ഉപ്പുമാവ് വീതം കഴിച്ചു നോക്കൂ. നല്ല എനർജിയായി നമുക്ക് എന്താ മുന്നോട്ട് യാത്രയിൽ മുന്നോട്ടുള്ള യാത്രയിൽ എന്നോടൊപ്പം കൂടുവിൻ. ഇതുപോലെ അടിപൊളി റെസിപ്പികൾ നിങ്ങൾ കാണുവിൻ, ഉണ്ടാക്കുവിൻ, ലൈക്ക് അടുക്കുവിൻ, ഷെയർ ചെയ്യുവിൻ, സബ്സ്ക്രൈബ് ചെയ്യുവിൻ. Win win win. ഇന്ന് എല്ലാം win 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 വിൻമെലാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇന്ന് വിൻമെൽ തുടങ്ങാനാണ് ആഗ്രഹം. വിന്നറാകുവിൻ, വിന്നറാകുവിൻ, ഞാൻ എന്നെ വിന്നറാക്കുവിൻ, വിന്നറാക്കുവിൻ, വിന്നറാക്കുവിൻ. കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളോളം ഉണ്ടല്ലോ.
ജനസംഖ്യ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. അതിലൊരു വൺ ലാക്ക് വ്യൂസ് അല്ലേ ഞാൻ എത്തിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. വൺ ലാക്ക്, മൂന്നര കോടിയിൽ ഒരു ഷെയർ, ചെറിയൊരു കുഞ്ഞു ഷെയർ എനിക്ക് തരാൻ പറ്റില്ല യൂട്യൂബ് എങ്ങൾക്ക്? റെക്കമെൻഡിലിടോ എന്നെ കിടന്ന് റെക്കമെൻഡിലിടോ. ഞാൻ റെക്കമെൻഡിലേക്ക് പോകാനുള്ള കയർ പൊട്ടിക്കണം നിങ്ങൾ കാണില്ല യൂട്യൂബേ. ഞാനോടാ പരാതി പറയണ്ടേ എനിക്കറിയില്ല. യൂട്യൂബ് എൻ്റെ പരാതി പരിഗണിച്ചിട്ടുണ്ടെന്ന് വിശ്വാസത്തോടു കൂടി ഞാൻ വീണ്ടും മുന്നോട്ടുള്ള യാത്രയിൽ മുന്നോട്ടുള്ള അടിപൊളി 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 ഓരോ റെസിപ്പികൾ നിങ്ങൾ കാണുവിൻ, ഉണ്ടാക്കുവിൻ. അത്രേനുള്ളൂ പറയാനുള്ളത്. പിന്നെ റവൻ്റെ ഉപ്പുമാവ് കഴിച്ചാൽ നമുക്ക് പ്രമേഹ രോഗത്തിന് വളരെ നല്ലതാണല്ലോ, പിന്നെ ഷുഗറിന് നല്ലതാണല്ലോ, അങ്ങനെ പല പല അസുഖങ്ങൾക്കും ഇത് നല്ലതാണല്ലോ നല്ലതാണല്ലോ നല്ലതാണല്ലോ. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും വെജിറ്റബിൾ ധാരാളം കഴിക്കണം. വെജിറ്റബിൾ നമ്മൾ ധാരാളം കഴിക്കണം. ആ കഴിക്കണ കൂട്ടത്തിൽ നമ്മൾ റവൻ്റെ ഉപ്പുമാവിൽ ധാരാളം വെജിറ്റബിൾ ചേർത്താൽ നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ റവൻ്റെ ഉപ്പുമാവ് നല്ലതാണെന്ന് ഞാൻ പറയാനുള്ള കാരണം. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. ഓരോ പ്ലേറ്റ് വിളമ്പുവിൻ. ഏതാണ്ട് വന്താൽ നിങ്ങൾക്കറിയില്ലേ, ഒന്ന് രുചിച്ച് നോക്കുമ്പോൾ ഉപ്പുണ്ടോ മുളകുണ്ടോ വെന്തുക്കണോ എന്നൊക്കെ നമ്മൾ രുചിച്ചാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കുക. ഞാൻ രുചിച്ച് നോക്കി, എന്താണെന്നറിയില്ല, എന്താ ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്ര അധികം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കുവിൻ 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 ഉണ്ടാക്കുവിൻ. അടിപൊളി ഒരു ഐറ്റം. വീണ്ടും എൻ്റെ മോനൈക്ക് വെള്ളം പറഞ്ഞു. വെള്ളം പോരാന്ന് പറഞ്ഞിട്ട് അവൻ്റെ വക ഒരു കടത്തലാണ് ഈ ചെയ്തത്. എന്നോട് എന്ത് ദ്രോഹ ഇവൻ ചെയ്തിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുത്ത് വരുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ കിടന്ന് വെള്ളം പറഞ്ഞു. ഞാൻ നിർത്തി ഓഫാക്കുകയാണ്. ഏതായാലും നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കണം. ഇളക്കലോടിളക്കൽ, വീണ്ടും രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങോട്ട് ഇളക്കലോടിളക്കൽ. വെള്ളം വറ്റിച്ചൊരു പൊടി രൂപത്തിലാകുമ്പോഴല്ലേ ഉപ്പുമാവ് ഉപ്പുമാവായി നിൽക്കുക, അല്ലാതെ കട്ട കുത്തിക്കാണ്ട് നിൽക്കുന്നതാണോ ഉപ്പുമാവ്? അങ്ങനെയല്ല പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉപ്പുമാവ് ഉണ്ടാക്കുക ഇങ്ങനെയാണ്, ഇങ്ങനെ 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 ഇങ്ങനെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഉപ്പുമാവ് ഉണ്ടാക്കുക ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യോ. ഒരു രണ്ട് മൂന്നാല് ആൾക്ക് വീതം നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യുവിൻ. നിങ്ങളുടെ കണ്ടമാനം ഗ്രൂപ്പുകളിലേക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുവിൻ, സബ്സ്ക്രൈബ് ചെയ്യുവിൻ, ലൈക്ക് അടിക്കുവിൻ, കമൻ്റ് എടുക്കുവിൻ, നന്ദി രേഖപ്പെടുത്തുവിൻ. എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്? നിങ്ങൾക്ക് ചോദ്യമുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. എനിക്ക് പറയാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുവിൻ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിക്കി പിടിക്കുവിൻ. എന്നിട്ട് നിരന്തരം എൻ്റെ വീഡിയോ കാണുവിൻ, എന്നോടൊപ്പം മുന്നോട്ടുള്ള യാത്രയിൽ പങ്കെടുക്കുവിൻ. എന്താ പഠിച്ചോനത് വിന്നിൻ്റെ വട്ടളകിയതാണോ? അല്ല, ഞാൻ നല്ല റെസിപ്പി ഉണ്ടാക്കിയിട്ട് അയക്ക് ആകാംക്ഷയോടുകൂടി പറയുന്നതാണ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അത്രേനുള്ളൂ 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 അത്രേനുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഉപ്പുമാവൊക്കെ നല്ല സെറ്റപ്പോട് കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുട്ടികളുടെ ലഹള എൻ്റെ വീഡിയോയിൽ പതിവാണെന്ന് നിങ്ങൾക്കറിയില്ലേ? കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരല്ലേ, പാവങ്ങളല്ലേ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പാവമാണവർ. അഞ്ച് മക്കളാണ് അവിടെ ഉള്ളത്. ആ കൂട്ടത്തിലെ ലഹളേൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം.
വീണ്ടും അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ് ഇൻഷാല്ലാ. Okay bye, see you, tata. Okay bye. നല്ലൊരു ഉപ്പുമാവല്ലേ ഇന്ന് റെഡിയാക്കിയിരിക്കുന്നത്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അടിപൊളി, ഫാൻറ്റാസ്റ്റിക്, അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.